അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും.
എന്റെ പൊന്നൂക്കൾ എവിടെ പോണ്?
സുന്നത്തിന്.
അപ്പോഴേ അനിയനിക്ക് ചേട്ടൻ കൂട്ടുപോവേണ്. അപ്പോഴേ നമ്മൾ കാറിലാണ് പോണത്. കാക്കച്ചിയും അതായത് എൻ്റെ സഹോദരനും വലിയ മാമായും. വാപ്പാക്ക് വയ്യാത്തോണ്ട് വാപ്പാക്ക് പോവാൻ പറ്റൂല. അപ്പൊ എല്ലാവരുടെ പറഞ്ഞു കൊടുക്കി നമ്മളെവിടെയാണ് പോണത്.
സുന്നത്തിന്. ഉപ്പട്ട് വേണം. ഉപ്പട്ട് മാത്രം മതി.
എല്ലാവർക്കും ഒരു മുത്തം കൊടുത്താണ് ഈ മക്കള്.
ഉമ്മ ഉമ്മ.
നമ്മൾ പോയിട്ട് വരട്ടെന്ന് പറ.
അവൾ പോയിട്ട് വരട്ടെ.
5:30 ആകുമ്പോഴത്തേക്ക് പോവും. ഞാൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സാണ് കണ്ടങ്ങള്. അവിടെ ചെല്ലുമ്പോൾ അവനിക്ക് ഡ്രസ്സ് എല്ലാം മാറ്റും. ഇപ്പൊ ചേട്ടനിക്കും അനിയനിക്കും ഒരേപോലെ തന്നെ, കളർ വ്യത്യാസമാണ്. മൂന്നെണ്ണം എടുത്ത്. അപ്പോഴെന്തിനാ
ഒരു വണ്ടി കൊണ്ടോ?
ആ നമ്മള് പോണെന്ന് പറയും.
പോലീസ് വണ്ടിയാണ്, പോളിയാണ് നമ്മള്.
ഏ എവിടാ ഈ കടിക്കല്ലേ?
പൂവ നമ്മള്.
എവിടെ പോണ്?
സുന്നത്തിന് സുന്നത്തിന് എന്നിട്ട് വേണ്ട.
ഏ പോയി അമ്മച്ചി എന്നില്ല, അമ്മയ്ക്കൊരു മുത്തം തരും പൊന്നെ.
ഉമ്മ ഉമ്മ.
ഏ കരയല്ലേ അടി കുട്ടാ? ഏ
ഉപ്പട്ട് വാടോ.
കരയോ എന്റെ പൊന്ന്? ഏ പേടിയാവോ? ഏ അപ്പോഴേ നമ്മള് സുന്നത്തിന് പോവേണ്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മസ്‌റൂറ ഫാത്തിമ എന്ന ചാനലിലെ നജിലയുടെ മക്കളുടെ സംസാരമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടോ. അപ്പോൾ അവർ സുന്നത്താണ് ഇന്നത്തെ ദിവസം. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നാളെ വീടിൻ്റെ പാലുകാച്ചിലുമാണ് അല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും ക്ഷണിച്ചിരുന്നു, പേഴ്സണലായിട്ട് എന്നെയും ക്ഷണിച്ചിരുന്നു, എനിക്ക് വോയിസ് അയച്ചിരുന്നു ചെല്ലാൻ പറഞ്ഞിട്ട്. തിരുവനന്തപുരത്തല്ലേ? എന്തായാലും നമ്മൾ കൂടെ ഉണ്ട്. നിങ്ങളെ സന്തോഷത്തിൽ നമ്മളും സന്തോഷിക്കുന്നു, അൽഹംദുലില്ലാ.
മുത്തുമോനും മിച്ചുമോനും ഇതാ നിൽക്കുന്നത്. പിന്നെ എൻ്റെ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുക്കള. എന്തിനൊക്കളെ ഒരു പാട്ട് പാടി കൊടുക്കും മക്കളെ.
കാക്കേ കാക്കേ കാക്കേ.
ഏ ഇസ്ലാം കാര്യം പാടിക്കൊടി.
ഇസ്ലാകാരം അഞ്ചാണ്, അവളെ അറി ഫലതാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവളെ വീടാണ്.
മുത്തുമോനെ മിച്ചുമോനെ ടാറ്റ പറ,
കുട്ടാ ദേ.
സലാം പറയ്.
ആ അസ്സലാമു അലൈക്കും പറയ്.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
അവ എല്ലാരും
പറഞ്ഞിപ്പാ വട്ടന്ന് അവൻ വന്നപ്പോ അറിയുമ്പോ ഇവിടെ വട്ടന്ന് പോവാൻ.
അസ്സലാമു അലൈക്കും. പിന്നെ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഒരു കാര്യം പറയാനാണ് വീഡിയോയിൽ വന്നത്. എനിക്ക് കുറച്ച് എൻ്റെ കുടുംബത്തിലെ വേണ്ടപ്പെട്ട എൻ്റെ സഹോദരൻ, എൻ്റെ അനുജൻ, എൻ്റെ മാമാരെ മോള്, എൻ്റെ താത്ത, അതായത് എൻ്റെ കൂടപ്പിറപ്പുകളെല്ലാവരും കൂടെ തന്ന സമ്മാനങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരട്ടെ. മോനെ സുന്നത്തിന് കൊണ്ടുപോയേട്ടാ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് കേറ്റുന്നുണ്ട്, നിങ്ങൾ കണ്ടോളൂ. ഇത് മൂന്നെണ്ണം എൻ്റെ മാമാരെ മോളെ വകയാണ്. അൽഹംദുലില്ലാ.
കതവ് തുറക്കട്ടെ. പിന്നെ ലൈറ്റൊക്കെ നോക്ക്. എല്ലാവരും വീടിന്റെ അഭിപ്രായം പറഞ്ഞ് ഞാൻ കേട്ട്. ഞാൻ മോനെ രണ്ടുപേരും പോയി, ചേട്ടനും അനിയനും പോയി. ഇത് എൻ്റെ നേരെ ഇളയതിൻ്റെതാണ്, അനുജൻ്റെതാണ് ഈ സമ്മാനം. അൽഹംദുലില്ലാ, ഒരുപാട് കഷ്ടപ്പാടിലും എനിക്ക് താത്താക്ക് വേണ്ടി തന്നതാണ് അവന്. അവൻ്റെ കഷ്ടപ്പാടെല്ലാം മാറ്റാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. പിന്നെ എൻ്റെ കാക്കച്ചീര വകയാണ് കട്ടില്. അൽഹംദുലില്ലാ, കഷ്ടം കൂലിപ്പണിയുടെ ഇടയിലും എന്നെ കൂടെ ചേർത്ത് പിടിച്ച് എനിക്കൊരു കട്ടില് നോക്ക്, ഇത് പണിയിച്ചതാണ്. എങ്ങനെയുണ്ട്? മെത്ത എൻ്റെ ഉമ്മാൻ്റെ വക. അൽഹംദുലില്ലാ. പിന്നെ ഉമ്മാനെ ഞാൻ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കാരണം ഉമ്മായും ഉമ്മച്ചിയുമായും എല്ലാവരും കൂടെ ആയിട്ടാണ് എനിക്ക് ഈ വീട് വന്നത്. ഇപ്പോഴും പറയുമ്പോഴും എൻ്റെ കണ്ണ് നിറയുന്നുണ്ട്. എൻ്റെ പൊന്നോനെ സുന്നത്തിനുണ്ടാണ് സമാധാനം ഇല്ല എനിക്ക്. ഇതെൻ്റെ താത്താര വകയാണ്. കട്ടില്, മെത്ത, രണ്ട് തലയണ, ഈ ഒരു അലമാര. എനിക്കൊരു അലമാര ഇല്ല. പടച്ചോനെ, എനിക്കൊരു വീടാവേണ്ട താമസം എന്താ, ഇതെല്ലാം ആയി. നോക്ക് നിങ്ങൾ.
അൽഹംദുലില്ലാ, ഇത്രേ ഉള്ളൂ. പടച്ച റബ്ബ് ഉദ്ദേശിച്ചാൽ നിമിഷങ്ങൾക്കകം നമുക്ക് കിട്ടേണ്ടത് നമുക്ക് കിട്ടും. അത് സമയം അടുക്കുമ്പോൾ അതെല്ലാം റെഡിയാവും. നമ്മൾ എത്ര തലയിട്ട് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമല്ല അല്ലേ? പടച്ച റബ്ബ് അതിനൊരു വഴി ഒരുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അന്ന് സാജിദ സാജിനോട് നന്ദി പറഞ്ഞിട്ട് നജില ഒരു വീഡിയോ ഇട്ടിരുന്നു. എന്നുവെച്ചാൽ ഒരു കാരണം മാത്രം ആ വീഡിയോ അങ്ങനെ ചെയ്യാനും അതിലൂടെ മറ്റുള്ളവർക്കൊരു സിമ്പതി തോന്നാനും അതേ കൂടെ നജിലക്ക് അതേപോലെ മസൂറ ഫാത്തിമ എന്ന ചാനൽ കയറി മുകളിലേക്ക് വരാനും മറ്റുള്ളവർ അറിയപ്പെടാനും അതൊരു നിമിത്തം മാത്രമേ ഉള്ളൂ. എന്തായാലും അതിലൂടെ അവർ ആ പാവപ്പെട്ട 3 കുട്ടികളും ഉമ്മയും രക്ഷപ്പെട്ടല്ലോ അൽഹംദുലില്ലാ. സ്വപ്നം മാത്രം കണ്ടിരുന്ന ഒരു വീട് ഇന്നവർക്കൊരു സ്വന്തമായി അല്ലേ? അപ്പോൾ അതിലേക്ക് കയറുന്ന ആ ഒരു സന്തോഷമാണ് ഉമ്മാക്കും മക്കൾക്കും. എന്നാലും 100 വട്ടം ഇതുപോലെ ചൊല്ലിക്കൊണ്ടിരിക്കും, അൽഹംദുലില്ലാ പടച്ചോനെ സ്തുതി എന്നും പറഞ്ഞിട്ട് ഏത് നിമിഷം എന്ത് പറയുമ്പോൾ ഏതൊരു വാക്കിനും അതുപോലെ തന്നെ തന്നവർക്കും നന്ദി പറയുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്. നജ്ല പറയുന്നുണ്ട്, നിങ്ങളെ ഓരോ കമൻറ്റും എന്നോട് സംസാരിക്കുന്ന മാതിരിയാണ് എനിക്ക് തോന്നാറെന്ന്. വീടൊക്കെ വളരെ അടിപൊളി, നല്ല റാഹത്തായി കാണാൻ. ഈ വീട് പിന്നെ കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്തോ ഒരു സംതൃപ്തി തോന്നുന്നുണ്ട് മനസ്സിന്. അപ്പം എന്തായാലും ആരും വിഷമിച്ചിരിക്കുന്നതും ഒരു കഷ്ടപ്പെടുന്നതും നമുക്കാർക്കും ഇഷ്ടപ്പെടില്ല. ഒരാൾ കഷ്ടപ്പെടുമ്പോൾ നമ്മളും അത് കാണുമ്പോൾ നമുക്കൊരു ഇതാണ്, സങ്കടമാണ്. നമ്മളാലെ സഹായിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അത് ഒരാൾ രക്ഷപ്പെടുമ്പോൾ എന്താ, അൽഹംദുലില്ലാ, ആ ഭാഗം നോക്കണ്ടല്ലോ, അവർ രക്ഷപ്പെട്ടല്ലോ എന്നൊരു സന്തോഷമാണ് നമ്മളെ മനസ്സിലുണ്ടാവുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഈ ബാപ്പ തുണയില്ലാത്ത മക്കളാവുമ്പോൾ, യത്തീമായ മക്കളാവുമ്പോൾ പറയണ്ട. അൽഹംദുലില്ലാ. എന്തായാലും അത് കൊടുത്ത് അവർക്ക് ഓരോ സഹായങ്ങൾ ഓരോന്നും ഓരോ അടിയും ഓരോരുത്തരുടെ സഹായമാണെന്ന് നജില എപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സഹായിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. നമുക്കും മനസ്സ് നിറഞ്ഞ് ഒരുപാട് ഒരുപാട്. ഇനിയിപ്പോൾ നാളെയാണല്ലോ പാല് കാച്ചൽ. ഞാനിപ്പോൾ ചെയ്യുന്നത് ഈ ക്രിസ്മസിന് അന്ന് 25-ാം തീയതി രാത്രിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. രാവിലെ ആയിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതായത് വീടിൻ്റെ പാല് കാച്ചലിൻ്റെ അന്നായിരിക്കും. എന്തായാലും നജില ഞങ്ങൾ പങ്കെടുത്തു എന്നുള്ളത് വിചാരിച്ചാൽ മതി, ഞങ്ങളെ കയ്യിലുണ്ട് എന്നുള്ള വീട്ടിൻ്റെ പാല് കാച്ചലിന് വന്നെന്ന് ഉദ്ദേശിക്കുക. സാജിദാക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരായിരം നന്ദിയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഈ കാരണത്താൽ കയറി വന്ന് അവർക്ക് അതിൻ്റെതായ ഒരു ഇത് കിട്ടി. അപ്പോൾ എന്തായാലും ആ കരഞ്ഞു വന്ന ആൾ ഇന്ന് ചിരിച്ച് അൽഹംദുലില്ലാ പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കും അതിൽ സന്തോഷം തന്നെ ഉള്ളൂ. ഇവരുടെ വീഡിയോൻ്റെ ഒരു പ്രത്യേകത എന്ന് നമുക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വീഡിയോ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ അവർ പടച്ചോനെ സ്തുതിച്ചിട്ടും അതുപോലെ തന്നെ മറ്റുള്ളവരോടും ആ രീതിക്കനുസരിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിനും എടുത്ത് പറഞ്ഞിട്ട് തന്നെയാണ് അവർ. അതുപോലെ തന്നെ കുട്ടികളെയും അതിനെ കൂടെ നിർത്തിയിട്ട് ആ പറയുന്നത് ഓരോ ഇപ്പോൾ എല്ലാ സംഭവങ്ങളും അൽഹംദുലില്ലാ വീട്ടിലെത്തി. അത്യാവശ്യമൊക്കെ ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കുറച്ച് പിന്നെ കടങ്ങളും ബാധ്യതകളും ഉണ്ടെന്ന് പറയുന്നുണ്ട്. അൽഹംദുലില്ലാ അതൊക്കെ ശരിയായിക്കോളും. എന്നാലും നജില വിചാരിക്കുന്നതിലും അപ്പുറം ആയില്ലേ, അത്രയൊക്കെ എത്തിയില്ലേ. അപ്പം അതാണ് പറഞ്ഞത്, എല്ലാത്തിനൊരു സമയമുണ്ട്. ആ സമയത്തിനൊരു ഹേതു, ഒരു കാരണക്കാർ ആരെങ്കിലും ആക്കി അള്ളാഹു വെക്കും. അതിലൂടെ കുറച്ച് വേദന വിഷമങ്ങളുണ്ടെങ്കിലും വേറെ നല്ലൊരു ഭാഗത്ത് കണ്ട് നമ്മൾ എത്തിപ്പെടും. എന്തായാലും എല്ലാ കാലത്തും ഒരാളെ കഷ്ടപ്പെടുത്തൂലല്ലോ കുറച്ചോനി. അതിനൊക്കെ ഓരോ രീതിയിലായിരിക്കും കയറാൻ. ഇപ്പം ഈ ചാനൽ തുടങ്ങാനൊരു കാരണം, ചാനൽ തുടങ്ങിയതിൽ ഇങ്ങനെ ഒന്ന് ആവാനൊരു കാരണം, അതെല്ലാം പടച്ചോൻ്റെ ഒരു ഇതന്നെയാണ്, കഴിവ് തന്നെയാണ്. എന്തായാലും വളരെയധികം സന്തോഷം. ആ വീട്ടിൻ്റെ കുറച്ച് ഭാഗങ്ങളൂടെ നമുക്കിതിലൂടെ കണ്ടു നോക്കാം.
കണ്ട വീടിന്റെ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നോക്കി കൊള്ളാമോ, എങ്ങനെയുണ്ട് വീട്?
വീട് നല്ല അടിച്ചു പൊളി വീട്, കാണുമ്പോൾ തന്നെ നല്ല ലുക്കുണ്ട്, നല്ല റാഹത്തുള്ളൊരു വീട്, നല്ല ഐശ്വര്യമുള്ളൊരു വീട്.
പിന്നെ ആ ഞാൻ മോനെ കൊണ്ടുപോയേക്കണ്, കാക്കച്ചിയാണ് കൊണ്ടുപോയേക്കണത്. ഇനിയിപ്പോൾ കണ്ണാടിയൊന്നും നോക്കാൻ പുറത്തൊന്നും പോണ്ട, എന്നെ തന്നെ അതിൽ കാണാൻ പറ്റുന്നുണ്ട്. നോക്ക് പച്ചനെ, ഇപ്പോഴും ഞാൻ റബ്ബിനെ സ്തുതിക്കുന്നു. അപ്പം ഞാൻ സുബഹി 4 എത്രയോ സമയം പറഞ്ഞ് ഇപ്പോഴങ്ങ് കയറും. നിങ്ങളെ ദ്വാ വേണം, ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം.
തീർച്ചയായും ഞങ്ങളെ ദുആ കൂടെ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ടും കൂടെ ഉണ്ടായിരിക്കും.
ഇതൊക്കെ മക്കളെ ഇഷ്ടത്തിന് വെച്ച ലൈറ്റുകളാണ്. ഒരു ബർക്കത്തുണ്ടല്ലേ വീട്. അപ്പം അതാ ഇത്രയും വീട് മാത്രമേ ഉള്ളായിരുന്നു. ഇതാ സാധനങ്ങളെല്ലാമായി. എൻ്റെ വേണ്ടപ്പെട്ടവരെല്ലാ സാധനങ്ങളും എനിക്ക് കൊണ്ടുവന്ന് അതിനെ ഞാൻ റബ്ബിനെ സ്തുതിക്കുന്നുണ്ട്. കിച്ചണിലെ ടൈലൊക്കെ നോക്കുക. ഇനിയിപ്പം ഗ്യാസ് ഇതാ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബർണറും എല്ലാം കൂടെ മേടിക്കണം, അത് ഇനിയിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴ് ഈ സുഖത്തിലും സന്തോഷത്തിലും എൻ്റെ കൂടെ നിന്ന് എല്ലാവരോടും ഒന്നും കൂടെ ഞാൻ പറയുന്നത് അൽഹംദുലില്ലാ, ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോഴെനിക്ക് ചെറിയ തലവേദനയൊക്കെ രാവിലെ തുടങ്ങിയതാണ്.
ഇനി വെള്ളിയാഴ്ച തൊട്ട് പണിക്കിറങ്ങും. നമുക്ക് പണിക്കിറങ്ങിയല്ലേ പറ്റൂ. ലൈറ്റും കാര്യങ്ങളും റൂമും, ആ ഒരു റൂമിലല്ല നമ്മൾ കിടക്കുന്നത്. അവിടെ നമ്മൾ നിസ്കരിക്കാനും കാര്യമൊക്കെ എടുക്കുള്ളൂ. ഈ റൂമിലാണ് നമ്മൾ കിടക്കുന്നത് ഇൻഷാല്ലാ. അപ്പോഴ് ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ആർക്കെങ്കിലും വരാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വരാം. ഞാനിപ്പോഴും സ്വാഗതം ചെയ്യുന്നു. ഒരാളെ മാത്രമല്ല പൊതുവിൽ, കാരണം ഇന്നലെ രാത്രി 9 മണിക്ക് പണി തീർന്ന വീടാണ്. അപ്പോഴ് ഫാൻ ഇതുവരെ വർക്ക് ചെയ്തില്ല. നമുക്ക് ഫാനിട്ട് മോനെ നാളെ ഈ റൂമിലാണ് കിടത്തുന്നത്. ടാറ്റയൊക്കെ പറഞ്ഞു പോയി, സലാക്ക പറഞ്ഞു പോയി, ഒന്നും അറിഞ്ഞൂടാ. അള്ളാ എൻ്റെ കൽബ് നീറുന്നുണ്ട്. കാരണം പെറ്റ വയറിനെ അറിയത്തുള്ള ദുഃഖം ഒരുപാട്.
തീർച്ചയായും നമ്മളെ കുട്ടികൾ സുന്നത്തിന് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ വല്ലാത്ത വിഷമം തന്നെയാണ്. ആ സമയത്തുള്ള ഒരു ഇടങ്ങേറാണ്. ആ സമയത്ത് കൊണ്ടുപോകുമ്പോഴും കൊണ്ടുവന്നാലും വല്ലാത്തൊരു വേദനയാണ്. അമ്മമാർക്കാണ് അധികം ഉണ്ടാവുക അല്ലേ ആ ദിവസത്തെ ഒരു ഫീലിങ്. എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ചങ്കുന്നുണ്ട് ഇറങ്ങൂല, തിന്നാനൊന്നും തോന്നൂല. അവരാ വേദനൻ്റെ ഇത് നമ്മൾ മനസ്സിൽ കാണും. ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് കാരണം കുറച്ചൊക്കെ ഒരു ഇതാണ്. നമ്മളെ മക്കളൊക്കെ അങ്ങനെ തന്നെയാണ്. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ചെറുതാണ് കാലത്തൊക്കെ ആമ്പിള്ളേരൊക്കെ വീട്ടിൽ നിന്ന് തന്നെയാണ് മൗലൂദ് ചൊല്ലിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ അതിലും വലിയ ബേജാറാണ്. കുട്ടികളെ കരച്ചിലൊക്കെ നമ്മൾ ഡയറക്റ്റ് കേട്ടോണ്ടിരിക്കുക. ഇപ്പോഴത്തത് അങ്ങനെയൊന്നുമില്ല, കുട്ടികളെ അറിയുന്നില്ല. അൽഹംദുലില്ലാ, എന്തെങ്കിലും ഈ ടാബ്ലറ്റൊക്കെ കൊടുത്തിട്ട് അങ്ങനെയൊക്കെയാണ്. പിന്നെയാണ് കുറേശ്ശൊക്കെ ഒരു വേദനയും ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാവുക. എന്നാലും മോനൊന്നും സംഭവിക്കാതിരിക്കട്ടെ, അൽഹംദുലില്ലാ, റാഹത്താവട്ടെ, എല്ലാം ഭംഗിയായി കഴിയട്ടെ.
എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ. പിന്നെ ഇതുപോലെ എന്നും എന്നെ ദുആയിൽ ഉൾപ്പെടുത്തണം. ഇതൊക്കെ എനിക്ക് കിട്ടിയ ഉടുപ്പുകളാണ് അന്ന്. അതുകൊണ്ട് എനിക്കെല്ലാം മാറിയും തിരിഞ്ഞ് ഉടുക്കാൻ ഉടുപ്പായി. അപ്പോൾ ഒരുപാട് പേര് വിളിച്ച് എടുക്കാൻ പറ്റാത്ത കോളുകൾക്കെല്ലാം ഞാൻ ക്ഷമ ചോദിക്കുന്നു. കാരണം ഇന്ന് തിരക്കാണ്. വെള്ളിയാഴ്ച തൊട്ട് ഇൻഷാല്ലാ നാളും അവിടുത്തെ സാധനങ്ങളെല്ലാം പറക്കണം, അവിടെ വീട് ഒഴിയണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു.
പറഞ്ഞല്ലോ, ഒരുപാട് കോള് വരുന്നുണ്ട്. ഞാനത് തിരക്കായത് കാരണം തന്നെ ഞാനത് ആശംസകൾ അർപ്പിക്കാൻ വേണ്ടിയിട്ട് വിളിക്കാതിരുന്നത്. കാരണം നമുക്കറിയാം വീട്ടിൽ നമ്മളെ താഴെ മേലുള്ള ആൾക്കാരൊന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യാനില്ല. പിന്നെ ചെറിയ ചെറിയ കുട്ടികളാണ് നമുക്ക്. പിന്നെ ഈ ഒരു വീട്ടിൻ്റെ കാര്യം മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ ഇരട്ടിയായിട്ട് വരുന്ന ഒരു സംഭവമാണ് സുന്നത്ത് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ പിന്നെ മാത്രമല്ല, വീട് പുതിയതായിട്ട് നമ്മൾ മാറില്ലേ, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് പണികളും ഒരുപാട് ചുറ്റുപാടുകളും, എത്ര എങ്ങനെ ആളുണ്ടെങ്കിലും പിന്നെയും നമ്മളതായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ബിസിയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നജ്ലാനെ വിളിക്കാതിരുന്നത്. അപ്പോൾ ഇതിലൂടെ ഞാൻ MALAPPURAMARIFA എന്ന ചാനലിൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. അതാ മസൂറ ഫാത്തിമ എന്ന ചാനലിൽ പിന്നെ നിങ്ങൾക്കും മസൂറയ്ക്കും നജ്ലയ്ക്കും കുട്ടികൾക്കും ഒക്കെ ആശംസകൾ അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ, റാഹത്തായിട്ട് എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ഉണ്ടാവും. നിങ്ങളും നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോസാണ്. അപ്പോൾ ഇനി വേറെ വീഡിയോസുമായിട്ട് ഞാൻ വരാം കേട്ടോ ഇടയ്ക്കൊക്കെ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.